Varkala കാപ്പിൽ ബീച്ചിൽ കുളിക്കാനിറങ്ങിയ രണ്ടുപേർ തിരയിൽപ്പെട്ട് മരിച്ചു. കൊല്ലം ശീമാട്ടി സ്വദേശി അമീനും കൊട്ടാരക്കര സ്വദേശി അൻവറുമാണ് മരിച്ചത്. ഗോകുൽനാഥ് വിവരങ്ങളുമായിട്ട്. ഗോകുൽ, ഈ ഭാഗത്തൊക്കെ പലപ്പോഴും അപകടങ്ങൾ ഉണ്ടാകുന്നതാണ്. സെക്യൂരിറ്റി ജീവനക്കാരൊക്കെ അവിടെ ഉണ്ടായിരുന്നു.
ആ, ലിവിഷ്, ഇന്ന് രണ്ടു മണിയോടെയാണ് ഇത്തരത്തിൽ ആ, രണ്ടുപേർ മുങ്ങി മരിക്കുന്നതായി വാർത്ത വരുന്നത്. Varkala കാപ്പിൽ ബീച്ചിൽ കുളിക്കാൻ ഇറങ്ങിയതായിരുന്നു. കുടുംബത്തോടൊപ്പമാണ് ഇവർ നിലവിലെത്തിയതെന്നാണ് അറിയുന്നത്. ആ, കൊല്ലം ശീമാട്ട് സ്വദേശി അല്ലമീൻ, കൊട്ടാരക്കര സ്വദേശി അൻവർ എന്നിവരാണ് ആ, മരിച്ചത്. അതായത് ആ, ഇവർ കുടുംബത്തോടൊപ്പം കാപ്പിൽ ബീച്ചിൽ ആ, ഇറങ്ങിയ സമയത്ത് ആ, അൻവർ തിരയിൽപ്പെടുകയായിരുന്നു. രണ്ടാമതെത്തിയ ആ, ആ, ആൾ രക്ഷപ്പെടുത്താൻ ഇറങ്ങിയതാണ്. ആ, അൻവർ പ്രവാസിയാണ്. ബക്രീദിന്റെ അവധിക്ക് ഈ അടുത്ത് നാട്ടിലെത്തിയതേ ഉള്ളൂ. കുളിക്കുന്നതിനിടയിൽ ശക്തമായ തിരയിൽപ്പെട്ട അൻവറിനെ കാണാതാകുകയായിരുന്നു. അതേ തുടർന്ന് ആ, അല്ലമീൻ ഉം, കൂടെ ആ, രക്ഷപ്പെടുത്താനായി രക്ഷാപ്രവർത്തനത്തിന്റെ ശ്രമമായിട്ട് ആ, വെള്ളത്തിൽ മുങ്ങി താഴുകയായിരുന്നാണ് അറിയാൻ കഴിയുന്നത്. എന്തായാലും ആ, ഇരുവരുടെയും മൃതദേഹം പാരിപ്പള്ളി മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയിരിക്കുകയാണ് ലിവിഷ്.
ശരി, ഗോകുലാണ് വിവരങ്ങൾ നൽകിയത്.